ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ ആദ്യം തന്നെ എൻ്റെ പല്ലിൻ്റെ ആ ഒരു സ്റ്റാറ്റസാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. കാരണം നമ്മൾ കുറേയധികം ദിവസമായിട്ട് നമ്മളുടെ വീഡിയോയിൽ പല്ലിന് ഡെൻറ്റൽ ക്ലിനിക്കിൽ പോയി പോയി എന്നിങ്ങനെ പല ദിവസവും പറയണേക്കാം. ഏകദേശം ഒരു മാസത്തോളമായി ഞാൻ കയറി ഇറങ്ങി നടക്കുന്നുണ്ട്. ആകെ ഞാനൊരു പല്ലിൻ്റെ കാര്യത്തിനാണ് പോയത്. ഒരു പല്ലെന്ന് പറയുമ്പോൾ ആ പല്ലിൻ്റെ പകുതി ഇങ്ങനെ നെടുകെ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അതും ഈ സൈഡിൽ ചിരിക്കുമ്പോൾ കാണാൻ പറ്റിയ രീതിയിലായിരുന്നു അത് കറുത്തിരുന്നേച്ച്. അത് വിട്ടുപോയതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ കറുത്തിരുന്നേച്ച്. അപ്പോൾ ഞാൻ നല്ല വായ തുറന്ന് ചിരിക്കുന്ന ഒരാളായതുകൊണ്ട് തന്നെ എനിക്ക് പിന്നെ ചിരിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ വളരെയധികം ശ്രദ്ധിച്ചായിരുന്നു പിന്നെ ചിരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അത് എനിക്ക് മാറ്റണമെന്നുണ്ട്, പക്ഷേ എങ്കിലും പേടി, എന്താ ചെയ്യ എന്തായിരിക്കുള്ളൂ അതിന് ചെയ്യുക എന്നുള്ളത് എനിക്കറിയില്ല. കാരണം ഒരു റൂട്ട് കനാൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലായിരുന്നില്ല ആ പല്ലിരുന്ന് വെച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതെന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ചിന്തയിൽ ഞാൻ അങ്ങനെ പേടിച്ചിരിക്കണായിരുന്നു. പിന്നെ എനിക്ക് ഈ പല്ല് പറിക്കണ കാര്യം അങ്ങനെയൊക്കെ ഭയങ്കര പേടിയാണ് പോകാനായിട്ട്. അങ്ങനെ അത് നീണ്ടു നീണ്ടു ഇവിടം വരെ. ഇത്തവണ റിച്ചാർഡ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് റിച്ചാർഡ് പല്ല് വേദന സഹിച്ചാണ് ഷിപ്പിൽ നിന്ന് വന്നത്. അപ്പോൾ രണ്ട് പല്ല് നേരത്തെ അവൻ്റെ റൂട്ട് കനാൽ ചെയ്തിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഷിപ്പിൽ ചെന്ന് കഴിഞ്ഞിട്ടൊക്കെ വീണ്ടും ഒരു പല്ല് കേടായി വേദനയായി. അപ്പോൾ ആ ഒരു പല്ലിൻ്റെ കാര്യത്തിന് അവൻ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അതൊരു റൂട്ട് കനാൽ ചെയ്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ അത് കുറേ ഡീപ്പായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ അതിന് വേണ്ടിയിട്ടുള്ള ആദ്യത്തെ ആ സ്റ്റെപ്പുകളൊക്കെ രണ്ട് മൂന്ന് ദിവസം കൊണ്ടാണ് നമുക്കത് ചെയ്ത് തീർക്കാൻ പറ്റില്ല. അപ്പോൾ അതിന് പോയപ്പോഴത്തേക്കും എനിക്കൊരു അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ പോകാമെന്ന് എന്നെ പോകാൻ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ പോകില്ല. അപ്പോൾ അതുകൊണ്ട് അവൻ അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് പോകാൻ നിർബന്ധമായിട്ട് അങ്ങനെ കൊണ്ടുപോയതാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് പേടിയൊക്കെ മാറി. ഫസ്റ്റ് ഡേ തന്നെ എല്ലാവരും വളരെയധികം ഫ്രണ്ട്ലിയാണ്. ഡോക്ടേഴ്സ്, ഒരുപാട് ഡോക്ടേഴ്സ് ഉണ്ട് കേട്ടോ. ഓരോ ദിവസം പല പല ഡോക്ടേഴ്സാണ്, ഓരോ ഓരോ സ്പെഷ്യലിസ്റ്റുകളാണ് ഓരോ ദിവസമൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഒന്നും ചെയ്യേണ്ട, ഒരു അപ്പോൾ വേറെ ഇപ്പോൾ ഒരു ടോക്കൺ എടുക്കണ്ട, ഒരു ബുദ്ധിമുട്ടുമില്ല. ചുമ്മാ അങ്ങോട്ട് ചെന്നാൽ മതി. കാരണം നമ്മൾക്ക് മെസ്സേജ് വിട്ടുകൊണ്ടിരിക്കുക, ഏത് സമയത്ത് നമ്മൾ ചെല്ലണമെന്നുള്ള മെസ്സേജ്. നമ്മൾക്ക് കയ്യിൽ ഒന്നും ക്യാരി ചെയ്ത് പോകേണ്ട കാര്യമില്ല. അവരുടെ നമ്മളുടെ ഫയലും ഡീറ്റെയിൽസും എല്ലാം അവരുടെ കയ്യിൽ ഭദ്രമാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും അവർക്ക് അറിയാവുന്നതുകൊണ്ട് തന്നെ നമ്മളൊന്നും അവിടെ ചെന്ന് പറയേണ്ട കാര്യമില്ല. അപ്പോൾ എനിക്ക് ഈ പല്ല് കാണിക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് നമ്മളവിടെ ചെല്ലുന്നത്. അപ്പോൾ എനിക്ക് അപ്പോയിൻമെൻറ്റ് തന്ന സമയത്ത് റിച്ചാർഡ് എന്നെ കൊണ്ടുപോയി. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും മൊത്തത്തിൽ എല്ലാ പല്ലും നോക്കണമെന്ന് റിച്ചാർഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ എൻ്റെ പല്ല് ക്ലീൻ ചെയ്യാണ് ചെയ്തത്. ക്ലീൻ ചെയ്യണതിന് തൗസൻഡ് റുപ്പീസാണ് ഫീസ് വരുന്നത്. പിന്നെ എൻ്റെ കളർ ചേഞ്ചുള്ള പല്ലുകൾ, അതായത് പല്ല് പൊട്ടിപ്പോയിട്ടില്ല, ഹോള് വന്നിട്ടില്ല, എങ്കിലും ആ കളർ ചേഞ്ച് വന്ന പല്ലുകൾക്ക് എക്സ്റേ എടുത്ത് നോക്കിയിട്ട് നോക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ എക്സ്റേ എടുത്ത് അപ്പോൾ ഒരു അഞ്ച് പല്ല് കുറച്ച് കേടുണ്ട് ഉള്ളിൽ. അപ്പോൾ അതുകൊണ്ട് അത് നമ്മൾക്ക് ആദ്യം ഫില്ല് ചെയ്ത് കൊടുക്കാം, അതിനുശേഷം നമ്മുടെ പ്രധാനപ്പെട്ട ഈ പല്ലിനെ അതിനുശേഷം ഏറ്റവും അവസാനം നോക്കാം എന്നാണ് അവർ പറഞ്ഞത്. അങ്ങനെ ഒരു മൂന്ന് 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 സിറ്റിങ്ങോട് കൂടിയിട്ട് എൻ്റെ അഞ്ച് പല്ലിൻ്റെ ഫില്ലിങ് കഴിഞ്ഞ്. അപ്പം നമ്മൾ പെർമനൻറ്റ് ഫില്ലിംഗ് എന്നിങ്ങനെ പറയുമ്പോൾ പെർമനൻ്റ് ആയിട്ട് ഈ ലോകത്ത് ഒന്നുമില്ല എന്നാണ് ആ ഡോക്ടറിൻ്റെ, അതായത് ആ സ്ഥാപനത്തിൻ്റെ ഓണറുണ്ട് ഡോക്ടർ സെബി. അപ്പോൾ ആ ഡോക്ടർ സെബി ഒരു ദിവസം വന്നിട്ടുണ്ടായിരുന്നു. സാധാരണ ആ ഡോക്ടർ വേറെ ഒരു ക്ലിനിക്കിലാണ് ഉണ്ടാവണത്. പനമ്പള്ളി നഗറിൽ പല സ്ഥലങ്ങളിലും ഇവർക്ക് ക്ലിനിക്കുണ്ട്. അപ്പോൾ ആ ക്ലിനിക്കിലാണ് ഡോക്ടർ സെബി ഉണ്ടാവണത്. അപ്പോൾ എൻ്റെ ഈ പല്ലിൻ്റെ കേസ് ഇത്തിരി കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു. അത് എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. അതുകൊണ്ട് ഡോക്ടർ സെബി അങ്ങനെ വരേണ്ടി വന്നൊന്ന്. അപ്പോൾ ഞാനുമായിട്ട് മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ സംസാരിച്ച് അപ്പോഴാണ് ഞാനിങ്ങനെ പെർമനൻറ്റ് ഫില്ലിംഗ് എന്ന് പറയുമ്പോൾ ഡോക്ടർ എന്നെ തിരുത്തി തന്ന്, ഈ ലോകത്ത് പെർമനൻ്റ് ആയിട്ടൊന്നുമില്ല, ലോങ് ടേം എന്ന് വേണം പറയാനായിട്ട്. പെർമനൻ്റ് ആയിട്ട് ഈ ലോകത്തൊന്നുമില്ല, അത് സത്യമാണെന്ന് എനിക്കും തോന്നി. അതുകൊണ്ട് നിങ്ങളിലേക്കും കൂടി അത് ഞാൻ ഒന്ന് പാസ് ചെയ്ത് തന്നേ ഉള്ളൂ. അപ്പോൾ ലോങ് ടേം ഫില്ലിംഗ് ആണ് എനിക്ക് അഞ്ച് പല്ലിനും ചെയ്തത്. റൂട്ട് കനാൽ ചെയ്യേണ്ടി വന്നില്ല. പിന്നെ പല്ല് ക്ലീൻ ചെയ്ത് ഇത്രയും കാര്യങ്ങൾ ഒരു മൂന്ന് നാല് സിറ്റിംഗ് എന്തോ വേണ്ടി വന്ന് ഈ കാര്യങ്ങളെല്ലാം ചെയ്ത് തീർത്ത്. അതിനുശേഷമാണ് പിന്നെ ഈ മെയിനായിട്ട് നമ്മൾ പോയി കാണിക്കാൻ ഉദ്ദേശിച്ച ആ പല്ലിൻ്റെ ആ ഒരു ട്രീറ്റ്മെൻറ്റിലേക്ക് കടന്നത്. അപ്പോൾ ആ ഒരു പല്ലിങ്ങനെ ഇങ്ങനെ നീളത്തിലൊരു ഭാഗം പോയതാണ്, പിന്നെ ഉള്ളിൽ ബ്ലാക്ക് കളറിലായിരിക്കണം. അപ്പോൾ അത് എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ ഏതൊരു വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ടാവുന്നില്ലെങ്കിൽ ബ്രിഡ്ജ് ഇടേണ്ടി വരും, അല്ലെന്നുണ്ടെങ്കിൽ പല്ല് ഇംപ്ലാന്റ് ചെയ്യേണ്ടി വരുമോ എന്നൊക്കെ ഞാൻ പറഞ്ഞ അവർ പറഞ്ഞതായിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഡോക്ടർ സെബി അതിനെക്കുറിച്ച് പഠിച്ച് എൻ്റെ പല്ലിൻ്റെ എക്സ്റേ കണ്ടിട്ട് അത് പഠിച്ചതിന് ശേഷം വന്ന് വന്ന് വന്നപ്പോഴാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, അല്ലാതെ തന്നെ നമ്മൾക്ക് അതിലൊരു പോസ്റ്റ് കോർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവം ചെയ്യാം. അതായത് പല്ല് പോലെ തന്നെ അതിൽ അവർ ഇങ്ങനെ ഒരു പല്ല് പോലെ ആക്കിത്തരും, എന്നിട്ട് നമ്മൾക്കതിൽ ക്രൗൺ വെക്കാം, അതായത് ക്യാപ്പ് ഇടാം. അപ്പോൾ പല്ല് പറിച്ച് കളയേണ്ട ആവശ്യമില്ല. അല്ലെന്നുണ്ടെങ്കിൽ പല്ല് പറിച്ചിട്ട് ഇംപ്ലാന്റ് ചെയ്യുക, അതല്ലെന്നുണ്ടെങ്കിൽ പറിച്ച് കളഞ്ഞതിന് ശേഷം ഒരു പല്ല് അവിടെ വെക്കണം. അപ്പോൾ ആ പല്ലിനെ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ രണ്ട് അപ്പുറത്ത് ഇപ്പുറത്തുള്ള രണ്ട് പല്ലിനും കൂടി ക്യാപ്പ് ഇട്ടിട്ട് വേണം ഈ നടുക്കത്തെ പല്ലിനെ സപ്പോർട്ട് ചെയ്ത് ഈ ഒരു പീസ് മൂന്ന് പല്ലിൻ്റെ പോലെയുള്ളൊരു പീസ് ഇങ്ങനെ വെക്കാനായിട്ട്. അപ്പോൾ അത് കൂടുതൽ ചിലവ് വരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ എനിക്ക് വളരെ കുറഞ്ഞ രീതിയിൽ ഈ ഒരു റൂട്ട് കനാൽ മാത്രം ചെയ്തുകൊണ്ട് എൻ്റെ ഈ പല്ല് റെഡിയാക്കി തന്നത് എനിക്ക് ഭയങ്കരമായിട്ടൊരു സമാധാനം തോന്നിയൊരു കാര്യമാണ്. കാരണം എനിക്ക് ഭയങ്കര പേടിയായിരുന്നു എന്തെല്ലാമാണ് ചെയ്യേണ്ടി വരിക എന്നുള്ളത്. അപ്പം അതുകൊണ്ട് ഈ ഒരു സംഭവം വളരെ ഒതുക്കി എനിക്ക് തീർത്ത് തന്ന്, ഈ ഒരു റൂട്ട് കനാലിൽ ഒതുക്കി തന്ന് ഡോക്ടർ സെബി വന്നിട്ട് അത് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അത്രയും ദിവസം ഞാൻ പേടിച്ചിരിക്കണമായിരുന്നു എന്തെല്ലാമാ ചെയ്യേണ്ടി വരിക. അപ്പോൾ ഏതായാലും ആ ഒരു റൂട്ട് കനാൽ മാത്രം ചെയ്ത് അത് വഴിയെ ഞാൻ കാണിച്ചു തരാം എന്തായിരുന്നു എൻ്റെ അവസ്ഥ, ഇപ്പം ഞാൻ എൻ്റെ പല്ലെങ്ങനെ ആയി എന്നുള്ളത്.
അപ്പോൾ എൻ്റെ പല്ലിൻ്റെ കാര്യം അങ്ങനെ അത് കഴിഞ്ഞ് ഇപ്പോൾ ഏതായാലും ഇത്ര ഏകദേശം ഒരു മാസത്തോളമായിട്ടായി ഒരു കാര്യത്തിൽ നടക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത്രയും കാര്യങ്ങൾ അഞ്ച് പല്ല് നമ്മൾ ലോങ് ടേം ഫില്ല് ചെയ്ത് പിന്നെ എൻ്റെ ഈ റൂട്ട് കനാൽ ചെയ്ത്. റൂട്ട് കനാൽ എന്ന് പറയുമ്പോൾ നമ്മൾ ജനറലൈസ് ചെയ്ത് പറയരുത്, റൂട്ട് കനാൽ എല്ലാം ഒരുപോലെയല്ല. എൻ്റെ പല്ല് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു പല്ലായിരുന്നു. അതുകൊണ്ട് അത് എടുക്കാതെ തന്നെയും അതിൻ്റെ മോൾ ഭാഗം എല്ലാം കളഞ്ഞിട്ട് അവിടെ ഒരു പല്ല് ഒരു പോസ്റ്റ് ഇട്ടിട്ട് അതിലാണ് നമുക്ക് ക്രൗൺ ഇട്ട് സെറ്റാക്കി തന്നേക്കുന്നത്. പിന്നെ റിച്ചാർഡിൻ്റെ അതിൻ്റെ ഇടയിൽ റിച്ചാർഡിനെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു പല്ല് മാത്രമാണ് റൂട്ട് കനാൽ ചെയ്തത്. അതിന് മുമ്പ് രണ്ട് പല്ല് അവൻ്റെ റൂട്ട് കനാൽ ചെയ്തിട്ടുണ്ട്. പിന്നെ എൻ്റെ തീർന്നതോട് കൂടിയിട്ട് റോജറിനെ ഇപ്പം കാണിക്കുന്നുണ്ട്. കാരണം ഈ പല്ല് വേദന വരുന്നതിന് മുൻപ് ട്രീറ്റ്മെൻറ്റ് ചെയ്യണല്ലേ എപ്പോഴും നല്ലത്. അപ്പം അതുകൊണ്ട് റോജറിന് വേദനയാ പോടുകളാ ഒന്നുമില്ല, എങ്കിൽ തന്നെയും റോജറിനെ കൊണ്ടുപോയിട്ട് നമ്മൾ കാണിച്ചിട്ട് അപ്പോൾ ഇത് ആദ്യത്തെ ദിവസം ചെയ്തത് പല്ല് ക്ലീനിങ് ആയിരുന്നു. റോജറിൻ്റെ പല്ല് ക്ലീൻ ചെയ്ത് പല്ല് ക്ലീൻ ചെയ്യുന്നത് തൗസൻഡ് റുപ്പീസാണ്. പിന്നെ ഇത് കുറച്ച് പല്ലുകൾക്ക് കളർ ചേഞ്ച് കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് നോക്കിയപ്പോഴത്തേക്കും ചെറിയ ചെറിയ കേടുകൾ ഉള്ളിലുണ്ട്, പുറമേ ഒന്നും പൊട്ടിയിട്ടില്ല, പക്ഷേ ഉള്ളിൽ കേടുകളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ലോങ് ടൈം ഫില്ല് ചെയ്യ ഫില്ലിങ് ചെയ്യണമെന്ന് പറഞ്ഞ്. അപ്പോൾ ഏകദേശം പത്ത് പല്ലുണ്ട്. പത്ത് പല്ലെന്ന് കേട്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി, ഇത്രയും പല്ലും കേടാണ്. അപ്പോൾ പുറമേ കാണുന്നില്ല, ചെറിയ കേടുകളാണ്, തുടങ്ങിയിട്ടേ ഉള്ളൂ. അതുകൊണ്ട് എക്സ്റേയുടെ ആവശ്യമൊന്നുമില്ല, അവർക്ക് കാണുമ്പോൾ തന്നെ അറിയാം. അപ്പം അത് ഇപ്പം ഞാൻ എൻ്റെ ഈ ക്യാപ്പ് വെക്കാൻ പോയ സമയത്ത് റോജൻ്റെ നാല് പല്ല് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതിന് ഓരോരോ സിറ്റിങ് പറഞ്ഞിട്ടുണ്ട്. കാരണം നമുക്ക് എല്ലാം കൂടി ഒരു ദിവസം തന്നെ ഫില്ല് ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മൾ വായി ഇങ്ങനെ തുറന്ന് പിടിച്ചിട്ട് കുറേ നേരം ഇരിക്കുമ്പോഴത്തേക്ക് ഇവിടെ കഴക്കൂലേ. അതുകൊണ്ട് നമുക്ക് അത് ഘട്ടം ഘട്ടമായിട്ട് ഓരോരോ ബാച്ചായിട്ട് ചെയ്യാമെന്നാണ് പറഞ്ഞേക്കണം. അപ്പോൾ ഇപ്പം നാലെണ്ണം ചെയ്തിട്ടുണ്ട്. നാലെണ്ണം ചെയ്തപ്പോൾ എനിക്ക് തോന്നുന്നത് ഫോർ തൗസൻഡ് വൺ ഹൺഡ്രഡ് എന്തോ ആയിട്ടുണ്ട്. പിന്നെ ഇനിയുള്ളത് ആറെണ്ണം ഇനി ചെയ്യണം. അതൊക്കെയാണ് അവൻ്റെ കാര്യങ്ങൾ. പിന്നെ ഇനി റയൻ വരണം. റയൻ വരുമ്പോഴത്തേക്ക് റയൻ്റെ പല്ല് വേദനയും പല്ലിൻ്റെ പോടുമായിട്ട് ആകെ കഷ്ടത്തിലാണ്. അപ്പോൾ അവൻ്റെ ആ പല്ലിൻ്റെ കാര്യം ചെയ്തിട്ട് പിന്നെ ഏതെല്ലാം പല്ലിനുള്ളിൽ കേടുണ്ടുള്ള കേടുണ്ട് എന്ന് നോക്കിയിട്ട് അതൊക്കെ ഫില്ല് ചെയ്യണം. അതോടുകൂടി ഏകദേശം ഒതുങ്ങും, പല്ലിൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയാവും. അപ്പോൾ ഇനി അപ്പോൾ എനിക്ക് എൻ്റെ ഈ അഞ്ച് പല്ലിൻ്റെ filling, long long term filling, പിന്നെ ക്ലീനിങ്, പല്ലിൻ്റെ ക്ലീനിങ്, പിന്നെ ഈ ഒരു പല്ല് റൂട്ട് കനാൽ എന്ന് പറഞ്ഞാൽ പറ്റൂല, അതിന് മുന്നേ കുറേ കാര്യങ്ങൾ അതിന് ചെയ്തിട്ടുണ്ട്. എന്നിട്ടാണ് നമ്മൾ ആദ്യം റൂട്ട് കനാൽ ചെയ്ത് ഫില്ല് ചെയ്ത് വിട്ട് അതിന് ശേഷം ചെന്നിട്ടാണ് അതെല്ലാം തട്ടിക്കളഞ്ഞിട്ട് അവിടെ ഒരു പല്ല് പോലത്തെ ഒരു സംഭവം ഈ പോസ്റ്റ് ഇട്ട് അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ഒരു ക്രൗൺ അതിൽ വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്തിട്ട് ഇത്രയും കാര്യങ്ങൾ എനിക്ക് ചെയ്തപ്പോൾ ആയത് six sixteen thousand two hundred ആണ് എനിക്ക് അയക്കണത്. റിച്ചാർഡിന് എനിക്ക് തോന്നുന്നത് സെവൻ തൗസൻഡ് ടെൻ തൗസൻഡിൻ്റെ താഴെയാണ് റിച്ചാർഡിന് അയക്കണത്. കാരണം റിച്ചാർഡ് പല്ല് ക്ലീൻ ചെയ്തിട്ടുണ്ട്, പിന്നെ എക്സ്റേ ഒക്കെ എടുക്കണതിന് ഇരുന്നൂറ് രൂപയൊക്കെയാണ്. അപ്പോൾ അങ്ങനെ അത്രയും രൂപ അവനായിട്ടുണ്ട്. പക്ഷേ ഈ പല്ലിൻ്റെ റൂട്ട് കനാലൊക്കെ ചെയ്തിട്ടുള്ള ആളുകൾക്ക് അറിയാൻ പറ്റും ഇതിൻ്റെ റേറ്റ് എത്ര വലുതാണെന്നുള്ളത്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഇവിടെ ഭയങ്കര കുറവാണ്, ചാർജ് ഭയങ്കര കുറവാണ്. അത് നിങ്ങൾ കമൻസിൽ ഇങ്ങനെ എഴുതണ ഞാൻ കണ്ടിട്ടുണ്ട്, രണ്ട് പല്ല് ചെയ്തപ്പോൾ ഇത്രയും രൂപയായി എന്നൊക്കെ പറഞ്ഞത് കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടൊക്കെ ഇത് വളരെ കുറവാണ്. പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ് ഓരോ സ്ഥലത്ത് പോകുക എന്നുള്ളത്. ഇപ്പം ഏതായാലും കുന്നുംപുറം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തായതുകൊണ്ട് ഞങ്ങൾ അവിടെ പോയത്. ഇത് ഇതിൻ്റെ തന്നെ ബ്രാഞ്ചുകൾ വേറെ സ്ഥലത്തുണ്ട്. അപ്പോൾ ആ സ്ഥലങ്ങളിലുള്ളവർക്ക് അവിടേക്ക് പോകാം. അപ്പോൾ ഇതാണ് എൻ്റെ പല്ലിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ എൻ്റെ പല്ല് ഞാൻ അവിടെ ആദ്യമായിട്ട് പോകുമ്പോൾ എൻ്റെ പല്ലെങ്ങനെ ഇരുന്ന് വെച്ച് ഇപ്പം ഞാൻ ഇപ്പം എങ്ങനെയാണ് എൻ്റെ പല്ലുള്ളതെന്നുള്ളത് ഇനി തുടർന്ന് കാണാം.
അപ്പം ഞാൻ അവിടെ ചെല്ലുമ്പോഴുള്ള എൻ്റെ പല്ലിൻ്റെ അവസ്ഥ ഇതായിരുന്നു. അതിനുശേഷം അവരത് റൂട്ട് കനാൽ ചെയ്ത് ഇതുപോലെ ഫില്ല് ചെയ്ത് റെഡിയാക്കി തന്ന് വേദന ഉണ്ടാന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അതിനുശേഷം പിന്നെ ചെല്ലുമ്പോൾ ആ ഫില്ല് ചെയ്തത് മാറ്റി ഇതുപോലെ ഒരു പല്ല് എനിക്ക് അവിടെ ബിൽഡ് ചെയ്ത് തന്ന് പിന്നെ അത് നന്നായിട്ട് തന്നെ ട്രിം ചെയ്ത് ലെവലാക്കിയതിന് ശേഷം ഇതുപോലെ ക്യാപ്പ് വിട്ട് തന്ന് ഇപ്പം ദേ ഇതുപോലെ എനിക്ക് കോൺഫിഡൻസോട് കൂടിയിട്ട് ചിരിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്.
പിന്നെ ഇതുപോലെ പല്ല് ഇത്തിരി പൊങ്ങിയൊക്കെയുള്ള ആളുകൾക്ക് പല്ല് കുറച്ചൊന്ന് ഉള്ളിലേക്ക് ഒതുക്കാനായിട്ട് കമ്പിയിടാതെ തന്നെയും അവിടെ ട്രീറ്റ്മെൻറ്റ് ഉണ്ടെന്നുള്ളത് ഡോക്ടർ സെബി പറഞ്ഞ് എൻ്റെ അടുത്ത് ചെയ്യണമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതേതായാലും ഞാൻ തൽക്കാലം വേണ്ടാന്ന് പറഞ്ഞ് ഇനി നമ്മൾക്ക് അങ്ങനെ തോന്നണമെങ്കിൽ പോയിട്ട് ചെയ്യാമല്ലോ വിചാരിച്ച്. അപ്പോൾ ഇങ്ങനെ കമ്പിയിടാൻ പേടിയുള്ള ആളുകളും അങ്ങനെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഫേസെറ്റുമായിട്ട് ബന്ധപ്പെടാം കേട്ടോ. കാരണം എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ വളരെ ലോ ബഡ്ജറ്റിൽ തന്നെ നമ്മളുടെ കാര്യങ്ങൾ, നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മളുടെ ചിരിയും എല്ലാം കറക്റ്റ് ചെയ്ത് പോരാൻ സാധിക്കും എന്നുള്ളത് എൻ്റെ ഒരു എക്സ്പീരിയൻസാണ്. അത് നിങ്ങളിലേക്ക് ഷെയർ ചെയ്തെന്ന് മാത്രം. ഫേസെറ്റ് എന്നാണ് ഈ ഒരു സ്ഥാപനത്തിൻ്റെ പേര് കേട്ടോ, ഒന്നുകൂടി ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് രാവിലെ പതിനൊന്ന് മണിക്ക് ചെല്ലാനാണ് പറഞ്ഞേക്കുന്നത്. എനിക്കും റോജറിനും ഒന്നിച്ചുണ്ട് അപ്പോയിൻമെൻറ്റ്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടെ റോജ റിച്ചാർഡും വരുന്നുണ്ട്. അപ്പോൾ കാലത്ത് തന്നെ ഞാൻ സാധാരണ എഴുന്നേൽക്കുന്ന പോലെ തന്നെ എപ്പോഴും ഞാൻ രാവിലെ തന്നെ എഴുന്നേൽക്കുമല്ലോ, അപ്പോൾ അതുപോലെ തന്നെ ഞാൻ എഴുന്നേറ്റിട്ടുണ്ട്. പക്ഷേ എനിക്കിന്ന് നമ്മുടെ ലഞ്ചെല്ലാം വേഗം റെഡിയാക്കിയിട്ട് വേണം പോകാനായിട്ട്. കാരണം തിരിച്ച് വന്നിട്ട് പിന്നെ ഒന്ന് ലഞ്ച് പ്രിപ്പറേഷന് നിൽക്കാനൊന്നും പറ്റില്ല. അപ്പം അതുകൊണ്ട് ഞാൻ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് വളരെ സിമ്പിളായിട്ട് പുട്ട് മാത്രം ഉണ്ടാക്കിയിട്ട് പഴം കൂട്ടിയിട്ട് കഴിച്ച്, കാരണം എനിക്ക് ലഞ്ചിൻ്റെ പ്രിപ്പറേഷനാണ് പെട്ടെന്ന് ചെയ്ത് തീർക്കാനുള്ളത്.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നമ്മൾ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് അന്ന് കൊടപ്പൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ കൊടപ്പൻ തോരനാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പരിപ്പ് രാവിലെ തന്നെ ഇത്തിരി എടുത്ത് വെള്ളത്തിലിട്ടിട്ടാണ്. എനിക്ക് പരിപ്പ് ചേർത്ത് വെക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ പരിപ്പ് ഞാൻ വെള്ളത്തിൽ കുതിർക്കാനായിട്ട് ഒരു പിടി പരിപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ദേ കൊടപ്പൻ ഒന്ന് കട്ട് ചെയ്തെടുക്കണേണ്. അപ്പോൾ ഈ കുടപ്പൻ്റെ അകത്തേക്ക് ഞാൻ ചേർത്തത് ഇത്തിരി വെളിച്ചെണ്ണയും മഞ്ഞൾപ്പൊടിയും ചെറിയ ജീരകത്തിൻ്റെ പൊടിയും ഉപ്പുമാണ്. ഇത്തിരി വേപ്പിലയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് തിരുമ്മി. പച്ചമുളക് ഇട്ടില്ല, കാരണം എൻ്റെ കയ്യിൽ ഗ്ലൗസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ എനിക്ക് തിരുമ്മി എടുക്കുമ്പോൾ പച്ചമുളകിൻ്റെ എരിവ് കൊണ്ട് കൈയെല്ലാം പുകയും. അതുകൊണ്ട് പച്ചമുളക് പിന്നീട് ഇടാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന നേരത്ത് പപ്പ വന്നിട്ട് പറഞ്ഞ് മെസ്സേജ് വന്നിട്ടുണ്ട് കറണ്ട് പോകൂട്ടാന്ന് പറഞ്ഞ്. അപ്പം തന്നെ ഞാൻ വേഗം തേങ്ങ ഒന്ന് ഒതുക്കി എടുക്കണുണ്ട് എടുക്കണമായിരുന്നു. ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും സംഭവം കറണ്ട് അപ്പം തന്നെ പോയി. അതുകൊണ്ട് എനിക്ക് തേങ്ങ ഒതുക്കി എടുത്ത് വെക്കാൻ പറ്റില്ല. അല്ലെന്നുണ്ടെങ്കിൽ ഈ തേങ്ങയുടെ അകത്ത് തന്നെ നമുക്ക് ജീരകവും പച്ചമുളകും എല്ലാം കൂടി ഒന്ന് ഇത്തിരി മഞ്ഞളൊക്കെ ചേർത്ത് ഒന്ന് ചതച്ചെടുത്തിട്ട് ഇതിനകത്തേക്ക് ഇടാം. അപ്പോൾ അത് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ തേങ്ങ അവിടെ മിക്സിയിലെടുത്തത് അവിടെ തന്നെ മാറ്റി വെച്ചിട്ട് ഇതിനകത്തേക്കാണ് ചെറിയ ജീരകമൊക്കെ ഇട്ടത് കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ തേങ്ങാക്കൂട്ടിലേക്ക് ഇടാം. പിന്നെ വെളുത്തുള്ളി ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടില്ല. വെളുത്തുള്ളി ഇടാത്തതാണ് ടേസ്റ്റ് എന്ന് എനിക്ക് നേരത്തെ തന്നെ തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് വെളുത്തുള്ളി ഇട്ടിട്ടില്ല. പിന്നെ ദേ കടുക് പൊട്ടിച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ വറ്റൽമുളകും സവാളയും പച്ചമുളകും കൂടി ഈ സമയത്ത് ഇട്ടിട്ടാ വേപ്പിലയും. അപ്പോൾ ഈ പച്ചമുളക് ഞാൻ പറഞ്ഞില്ലേ മിക്സിയുടെ ജാറിൽ തേങ്ങയുടെ ഒപ്പം കറക്കിയെടുക്കുന്നതാണ് നല്ലത്. പക്ഷേ ഇപ്പോൾ നമുക്ക് കറണ്ട് പോയി. ഇപ്പോൾ നമ്മുടെ ഇൻവെർട്ടറിൽ എന്തായാലും ഈ മിക്സി ഫ്രിഡ്ജ് ഇതൊന്നും വർക്ക് ചെയ്യില്ല കേട്ടോ. ലൈറ്റും ഫാനും മാത്രമേ നമ്മുടെ ഇൻവെർട്ടറിൽ വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ ഇതിനകത്തേക്ക് തേങ്ങയും ഇത് നമ്മളുടെ തേങ്ങ വെറുതെ അങ്ങോട്ട് ഇട്ടതാണ് കേട്ടോ, കാരണം നമ്മൾ ചതച്ചെടുത്തിട്ടില്ല. പിന്നെ പരിപ്പ് കുതിർത്ത് വെച്ചതും കൂടി ചേർത്ത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇത് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്. അപ്പോൾ വളരെ ലൈറ്റായിട്ടുള്ള മസാലകൾ, അതായത് ഇപ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് വേറെ കാര്യങ്ങളൊന്നും ചേർക്കില്ല. ഇത്തിരി മഞ്ഞൾപ്പൊടി, എരിവിന് പച്ചമുളക് മാത്രമാണ് ചേർക്കണത്. പിന്നെ ഇതിനകത്തേക്ക് ഉപ്പ് വളരെ കുറവേ ചേർക്കുള്ളൂ ഞാൻ, കാരണം എനിക്കിതിനകത്ത് ഉപ്പ് കൂടി ഇത്തിരി മുന്നിലായി പോയാൽ ഇതിൻ്റെ ടേസ്റ്റ് പോണ പോലെ തോന്നും. ഉപ്പ് കുറഞ്ഞാലും കുഴപ്പമില്ല, അധികം ഒട്ടും കൂടി പോകാത്ത രീതിയിൽ ഞാൻ എടുക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ പരിപ്പും തേങ്ങയും എല്ലാം കൂടി ചേർത്തിട്ട് കുടപ്പൻ തിരുമിയതും കൂടിയിട്ട് വെച്ച് ഇത്തിരി വെള്ളവും കൂടി ഒഴിച്ചിട്ട് അവിടെ മൂടി ചെറിയ തീയിൽ വെച്ചിട്ട് വേവിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് റിച്ചാർഡ് കഴിക്കില്ല, അതുകൊണ്ട് റിച്ചാർഡിന് ഞാൻ ഇത്തിരി ഓയിലിൻ്റെ അകത്ത് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഒന്ന് വാട്ടിയിട്ട് അതിൻ്റെ അകത്തേക്ക് കുറച്ച് ചിക്കൻ പീസ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി, ഉപ്പിട്ടിട്ടില്ല കേട്ടോ, ഉപ്പിട്ട് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് വെള്ളം വരും. ഇളക്കി ഇതുപോലെ ഒന്ന് പകുതി വേവിച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ അകത്ത് ഇത്തിരി മുളക് പൊടി, ഗരം മസാല, മല്ലിപ്പൊടി, ഇത്തിരി ചെറിയ ജീരകത്തിൻ്റെ പൊടി, നാല് പൊടികൾ കേട്ടോ. അത് മുളക് പൊടി, ഗരം മസാല, ഒരിത്തിരി മല്ലിപ്പൊടി, പിന്നെ ഇത്തിരി ചെറിയ ജീരകത്തിൻ്റെ പൊടി. അത് ചേർത്തിട്ട് വീണ്ടും അതിനെ നന്നായിട്ടൊന്ന് ഇളക്കി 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 ആ ഒരു സ്മെല്ലൊക്കെ നല്ല ഒരു പച്ച മാറിക്കഴിയുമ്പോഴത്തേക്ക് അതിനകത്തേക്ക് ഇത്തിരി ടൊമാറ്റോ കെച്ചപ്പ്. ഇത് കഴിഞ്ഞ് അത് ഒന്ന് ഇളക്കി ഇളക്കി കഴിഞ്ഞിട്ട് ഒരു ഇത്തിരി വെള്ളം ഒന്ന് ഒഴിച്ചിട്ട്, അധികം വെള്ളമല്ല, വളരെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിക്കാനായിട്ട് അടച്ചു വെക്കണം. അപ്പോൾ ഈ ഒരു സമയത്താണ് ഇത്തിരി ഉപ്പിനകത്ത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇതുവരെ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഏകദേശം ചിക്കൻ്റെ ആ വെള്ളം വരെ ഒക്കെ നിന്ന് കാണുമല്ലോ, അപ്പോഴാണ് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടൊരു ഇത്തിരി വെള്ളം തെളിച്ചിട്ട് അത് ഒന്ന് മൂടി വെച്ചിട്ട് ചിക്കൻ വെന്ത് കഴിയുമ്പോൾ നമുക്കതിനകത്തേക്ക് ഇത്തിരി സവാളയും ക്യാപ്സിക്കവും കൂടി ചേർത്തിട്ട് ഒന്ന് വഴറ്റി ഒന്ന് എടുക്കാം. അപ്പോൾ ഈ സമയത്ത് ചേർക്കുന്ന കാര്യം എന്ന് വെച്ചാൽ ഇത് ഇത്തിരി ക്രഞ്ചി ആയിട്ട് കിടക്കാൻ വേണ്ടിയിട്ട്, അധികം വെന്തലിഞ്ഞ് പോകാതിരിക്കാനാണ് ഈ ഒരു സമയത്ത് ചേർക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇഷ്ടമില്ലാത്തവർക്ക് നേരത്തെ ഇപ്പോൾ ഈ വേകാൻ വെച്ചില്ലേ, ആ സമയത്ത് ചേർത്തിട്ട് എല്ലാം കൂടി ഒന്നിച്ച് വേവിക്കാം. അപ്പോൾ ഇത് ഒന്ന് വെള്ളം വറ്റിച്ച് ഇതുപോലെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം. അധികം മസാലയൊന്നുമില്ല, അധികം കളറൊന്നും ഇല്ല, അങ്ങനെ ലൈറ്റായിട്ടുള്ളൊരു മസാല മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞത് മൂടി വെച്ചിട്ട് അതിൻ്റെ ചെറിയൊരു ആവിയിലിരുന്നിട്ട് ആ ക്യാപ്സിക്കം സവാളയൊക്കെ വെന്ത് വരും.
അപ്പോൾ ഇന്ന്
റൂബിക്ക് ചിക്കൻ വേവിക്കാൻ എടുത്തതിൻ്റെ കൂട്ടത്തിൽ നിന്ന് കുറച്ച് ചിക്കൻ ഞാൻ എടുത്തതാണ് റിച്ചാർഡിന് ഇപ്പോൾ ആക്കി കൊടുത്തിട്ട് ബാക്കി ചിക്കനാണ് റൂബിക്ക് ഇതേ വേവിച്ചേക്കുന്നത്. പിന്നെ എല്ലാം റെഡിയാക്കി. പിന്നെ പപ്പടവും ഉണ്ട് കേട്ടോ, നല്ല കോമ്പിനേഷനാണ് പപ്പടവും ഈ ഒരു കൊടപ്പൻ തോരനും. പിന്നെ ഞങ്ങളപ്പം തന്നെ പോയിട്ടാ, ഞാനും റോജറും കൂടെ റിച്ചാർഡും അങ്ങനെ പോയി ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടാണ് വന്നത്. റോജറിൻ്റെ നാല് പല്ലിൻ്റെ ഫില്ലിങ്ങും എൻ്റെ റൂട്ട് കനാലും സോറി ക്യാപ്പിടലും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതെല്ലാം കഴിഞ്ഞിട്ടാണ് വന്നത്. ഈ ക്യാപ്പ് ഇട്ടതിന് ശേഷം ഒരു അരമണിക്കൂർ നമ്മൾ വായിൽ വെള്ളമൊന്നും ആക്കാൻ പാടില്ല. അത് ഒരു ഗമ്മിട്ടിട്ട് ഒട്ടിക്കുന്നതാണ്, അപ്പോൾ അത് വിട്ടു പോകരുത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സമയം നമ്മൾ കൊടുക്കണം. അതിന് ശേഷം പിന്നെ നമ്മൾക്ക് സാ സാധാരണ പോലെ എല്ലാ ഭക്ഷണവും ആ പല്ലിൽ വെച്ചിട്ട് നമുക്ക് ചവച്ചൊക്കെ കഴിക്കാം. പിന്നെ ശ്രദ്ധിക്കാനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ അവർ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഒരു അരമണിക്കൂറോളം നമ്മൾ വായിൽ വെള്ളമൊന്നും എടുക്കാൻ പാടില്ല. അത് ഡ്രൈ ആകുന്നത് വരെയും ഒരു ആ ഒരു ഗമ്മൊക്കെ ശരിയായി ഒട്ടി ചേർന്ന് വരുന്ന വരെയും ഒരു ടൈം കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ഭക്ഷണങ്ങളൊക്കെ കഴിക്കാം. എങ്കിലും നമ്മളുടെ പഴയ പല്ലിൻ്റെ ഓർമ്മയിൽ നമ്മൾ എല്ല് കടിക്കുക, അങ്ങനെ പിന്നെ ഹാർഡായിട്ടുള്ള ചപ്പാത്തി പോലെ ഉണങ്ങിയിരിക്കുന്ന സാധനങ്ങൾ ഹാർഡായിട്ടുള്ളത് ഒക്കെ കടിച്ച് പൊട്ടിക്കുക, ഇങ്ങനത്തെ സംഭവങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. അതുപോലെ ഹൽവ, കപ്പലണ്ടി മിഠായി, ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് വലിയുന്ന സാധനങ്ങളൊക്കെ ഇല്ലേ, അതൊന്നും ഈ പല്ലിൽ വെച്ച് കടിക്കരുത്.
എന്നും പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മളുടെ പല്ല് പല്ല് മാത്രമല്ല, നമ്മളുടേതായ സ്വന്തം സാധനങ്ങൾ നമ്മുടെ ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെട്ട് വീണ്ടും അത് പിന്നെ നമ്മൾ ശരിയാക്കി എടുക്കുമ്പോൾ ഇപ്പോൾ എല്ലായാലും പല്ലായാലും എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും അതിൻ്റേതായ ഒരു ശ്രദ്ധ നമ്മൾ കൊടുത്തിരിക്കണം. കാരണം അത് നമ്മുടെ സ്വന്തം സാധനമല്ല. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധ കൊടുത്തേ തീരുള്ളൂ. അപ്പോൾ അതും കൂടിയിട്ട് നമ്മളുടെ അടുത്ത് അവർ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പിന്നെ ഞാൻ പൂക്കൾ കൂടിയിട്ട് ഞാൻ കാണിക്കുന്നുണ്ട്. പൂക്കളൊക്കെ എല്ലാ ദിവസവും കാണിക്കണേന്നൊക്കെ പറയും. പൂക്കൾ ഇതൊക്കെയാണ് ഇപ്പോൾ ഉള്ളത്. മഴയായതുകൊണ്ട് തന്നെ മഴ കൊണ്ട് പോകാൻ പറ്റിയ സാധനങ്ങളെല്ലാം നമ്മൾ ആ ഒരു റൂഫിൻ്റെ കീഴിലേക്ക് എടുത്തൊക്കെ വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മളുടെ ഗാർഡനിൽ പൂക്കൾ ചെടിച്ചട്ടികളൊന്നുമില്ല, എല്ലാം നമ്മൾ റൂഫിൻ്റെ കീഴിലേക്ക് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ പൂക്കളെല്ലാം ചീഞ്ഞു പോവും ഇത്തിരി മഴ കൊണ്ടിട്ടേ. അപ്പോൾ അങ്ങനെ ഇതിവിടെ എടുത്ത് വെച്ചേക്കണ അങ്ങനെ പോകാതെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ പൂക്കൾ ഒരുപാട് ഉണ്ടാകുന്നുണ്ട് കേട്ടോ. അപ്പോൾ വളത്തിൻ്റെ കാര്യം ഞാൻ പല വീഡിയോയിലും ഞാൻ പറഞ്ഞ് നയൻറ്റീൻ നയൻറ്റീനാണ് വളമിടുന്നതെന്ന് ഞാൻ പറഞ്ഞ്, പത്തൊമ്പത് പത്തൊമ്പത്. അതും ഇടുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. ഒരു പിഞ്ചിൽ കൂടുതൽ ഇടരുത് എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം ഇത് കൂടിക്കഴിഞ്ഞാൽ ചെടി പിറ്റേ ദിവസം കരിഞ്ഞ് അല്ലെങ്കിൽ വാടിക്കിടക്കും, പിന്നെ അത് കരിഞ്ഞങ്ങോട്ട് പോവുകയും ചെയ്യും. അപ്പം അങ്ങനെ നമുക്ക് അബദ്ധങ്ങൾ വന്നിട്ടുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു നുള്ളൊക്കെ എടുത്തിട്ട് വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തിട്ടൊക്കെ ഇടണം. അതിനേലും നല്ലത് ഓരോ നുള്ള് സൈഡിലിട്ട് കൊടുത്തിട്ട് ചെടിച്ചട്ടിയുടെ സൈഡിൽ ഇടാൻ പാടുള്ളൂ, കടയിലേക്ക് ചേർത്തിടരുത്. എന്നിട്ട് അപ്പം തന്നെ വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ചതിനെ അലിയിപ്പിച്ച് കളയണം, എന്നാലാണ് അത് എല്ലായിടത്തേക്കും സ്പ്രെഡ് ആവുള്ളൂ. അപ്പോൾ ഇത് ഇട്ട വളം ഇട്ട വഴി വേഗം അതിലേക്ക് വെള്ളം ഒഴിക്കണം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മളുടെ പൂക്കളുടെ കാര്യങ്ങൾ. പൂക്കൾ കുറേ മഴ പെയ്ത് കൊണ്ട് അപ്പോഴാണ് ഇതിനകത്തേക്ക് കയറ്റിയത് കേട്ടോ. അതുകൊണ്ട് കുറേ പൂക്കൾ ചീഞ്ഞ് പോയിട്ടുണ്ട്, ബാക്കിയുള്ളതാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പം ഞാൻ മുറ്റത്തേക്ക് ഇങ്ങനെ എന്തെങ്കിലും നോക്കാനൊക്കെ ആയിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ റൂബിക്ക് ഭയങ്കര സന്തോഷമാണ്, എൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കും. അത് കഴിഞ്ഞ് പിന്നെ ഞാനവിടെ കുറച്ചധികം നേരം നിൽക്കും എന്നവൾക്ക് തോന്നിക്കഴിഞ്ഞാൽ വേഗം പുറകു വശത്തേക്കൊക്കെ അങ്ങോട്ട് പോകും കേട്ടോ. എന്തൊക്കെയോ മണത്ത് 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 അങ്ങനെ പോണ കാണാം. അങ്ങനെ പുറകു വശത്തേക്കൊക്കെ പോയി കറങ്ങി അങ്ങനെ ധൈര്യമാണ്, മമ്മി ഇപ്പോൾ മുറ്റത്ത് തന്നെ ഉണ്ട്, എങ്ങും പോകില്ല എന്നൊരു ധൈര്യം തോന്നുമ്പോഴേ അങ്ങനെ പോവുള്ളൂ. അപ്പോൾ അങ്ങനെ ദേ റൂബി എൻ്റെ കൂടെ ഇവിടെ കറങ്ങി കറങ്ങി അങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലും ഉണ്ട് കേട്ടോ പൂക്കൾ. ഇത് ഇപ്പുറത്തെ സൈഡിലുള്ള പൂക്കളാണ് ഞാൻ വന്ന് കാണിച്ചത്. രണ്ട് സൈഡിലുമായിട്ടാണ് എടുത്തു വെച്ചേക്കുന്നത്. അപ്പോൾ ഒരുപാട് റോസപ്പൂക്കൾ ഉണ്ടാകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.